ഇറാഖിൽ അമേരിക്ക വ്യോമാക്രമണം നടത്തി. പന്ത്രണ്ട് തവണയെങ്കിലും ഇറാഖിലെ വ്യത്യസ്തമായിരിക്കുന്ന പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരുഭൂ പ്രദേശത്തും സമാനമായിരിക്കുന്ന ചില പ്രത്യേക രഹസ്യ കേന്ദ്രങ്ങളിലും ഇറാഖിന്റെ സംരക്ഷണ സേനയുമായി സംയുക്തമായിട്ടാണ് വ്യോമാക്രമണം നടത്തിയത് എന്നും I S I S ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്ന ഒളിച്ചിരിക്കുന്ന ഇടം ലക്ഷ്യമാക്കിയിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനഞ്ച് ഐ എസിന്റെ ആളുകളെ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നും അമേരിക്കയെ അമേരിക്കയെ പ്രതിനിധീകരിച്ച് തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ ഇതിലെ വിഷയം എന്ന് പറയുന്നത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ തവണയാണ് അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാഖിനെ ആക്രമിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പൊ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ വല്ല യാഥാർത്ഥ്യതമുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിലൊക്കെ I S I എസുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അതിന്റെ തീവ്രവാദ മേഖല ചില പ്രദേശത്തൊക്കെ ഇറാഖിന്റെ ചില ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലും അതോടനുബന്ധിച്ച് ചില ഗുഹകൾ കേന്ദ്രീകരിച്ചും മരുഭൂമിയുടെ ചില പ്രത്യേക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് അവരെ പ്രവർത്തിക്കുന്നത് എന്നതിനാൽ അവരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ പ്രവൃത്തി നടത്തിയത് എന്ന് അമേരിക്ക സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏഴോളം അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റ വിവരം അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ജർമ്മനിയിൽ നിന്ന് കുടിയേറ്റക്കാരുടെ ഭാഗത്ത് ഭാഗത്തു നിന്നുണ്ടായ ചില അക്രമത്തിന്റെ ഭാഗമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ഒരു അക്രമം ഉണ്ടാക്കാൻ വേണ്ടി, വ്യോമാക്രമണം നടത്താൻ വേണ്ടി അമേരിക്കയെ പ്രേരിപ്പിച്ചത് എന്നാണ് നമുക്കിതിന്റെ കൂടെ വായിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വിഷയം എന്ന് എന്ന് പറയുന്നത് ഇറാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് ഇറാഖിനെ ആക്രമിച്ചത് എന്ന അഭിപ്രായങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ജോർദാനിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിലേക്ക് ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമണം നടത്തുകയും മൂന്ന് അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം ഉണ്ടായത്. അത് അമേരിക്ക എന്നല്ല, ലോകത്താകമാനം ഞെട്ടിച്ചൊരു സംഭവമാണ്. അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിലേക്ക് ഇറാന്റെ മിലീഷ്യ വിഭാഗങ്ങളായിരിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമണം നടത്തുന്നു. ആക്രമണത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും മരണവും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യാക്രമണം ഉണ്ടാവും, തങ്ങൾ പഠിച്ച ശേഷം തിരിച്ചാക്രമിക്കും എന്ന് അമേരിക്ക അന്ന് തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് ഒരു നീണ്ട ഒരു കാലയളവിലിടയിൽ ഒരാഴ്ചയോ പത്ത് ദിവസമോ കഴിഞ്ഞതിന് ശേഷമാണ് അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാഖിനെ ആക്രമിക്കുന്നത്. ഇറാഖിലെ വ്യത്യസ്ത മേഖലയിൽ സ്ഫോടനം നടത്തുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നേതാവിനെയും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ചില പ്രദേശങ്ങളും അവർ തകർക്കുന്നു. പതിനൊന്നോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരമാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്.
അതിനുശേഷം ആദ്യമായിട്ടാണ് ഐ എസിന്റെ കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടുള്ളൊരു അക്രമം നടത്തിയത്. I S തീവ്രവാദ പ്രവർത്തനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ചെയ്തതാണ്. അപ്പൊ ഏത് തരത്തിലാണ് ഇവരുടെ മുന്നേറ്റം എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ വല്ലാത്തൊരു പ്രതിസന്ധി നിലനിൽക്കുകയാണ് ഇസ്രായേലും പലസ്തീനും തമ്മിൽ. അതേപോലെ തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലൊക്കെ വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിൽ ഇറാഖ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആക്രമങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തുമോ എന്നൊരു ഭയപ്പാടുണ്ട്. കാര്യമെന്ന് പറയുന്നത് ഇറാനിലെ ഷിയാ വിഭാഗത്തെ പറ്റി ജനസംഖ്യാനുപാതികമായ രീതിയിൽ ഷിയാ വിഭാഗത്തെ നോക്കുന്ന സമയത്ത് അറുപത് ശതമാനത്തിലധികം ഇറാഖിൽ ഷിയാക്കളാണുള്ളത്. മുപ്പത്തഞ്ച് ശതമാനം അതിനോടനുബന്ധിച്ച് മാത്രമേ സുന്നി വിഭാഗങ്ങളുള്ളൂ. അപ്പോൾ വലിയൊരു മെജോറിറ്റിയുള്ള ഒരു പ്രദേശത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇറാനിൽ ഏകദേശം നൂറ് ശതമാനം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഷിയാക്കളാണ്. ഈ ആ ഷിയാക്കളും ഇറാഖിൽ പ്രവർത്തിക്കുന്നവരും ഏറെക്കുറെ അവരുടെ നിലപാടുകളും സമീപനങ്ങളും വിശ്വാസാചാര പ്രവർത്തനങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. ഈ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം നടത്തിയതിനു ശേഷം ആയത്തുള്ള ഖുമൈനി രക്ഷപ്പെട്ടുകൊണ്ട് ഇറാഖിൽ അഭയം തേടി എന്നുള്ളതും ഇറാഖിലെ ഷിയാക്കളാണ് അവർക്ക് സംരക്ഷണം നൽകിയത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധി ഉണ്ടായാലും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഇറാഖിലെ ഷിയാക്കൾ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. ഇറാഖിന്റെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ ഷിയാ മലീഷ്യകൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഗവൺമെന്റ് തന്നെ ഏറെക്കുറെ ഷിയാ വിഭാഗമായതുകൊണ്ട് ചെറിയ രീതിയിലൊക്കെ പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നും നമുക്ക് ഊഹിക്കാവുന്നതാണ്. ചില പ്രാദേശിക വിഭാഗങ്ങളൊക്കെ ഈ കാര്യങ്ങൾ ആരോപിക്കാറുമുണ്ട്. യുദ്ധത്തോടനുബന്ധിച്ച് ഇറാഖ് ഗവൺമെന്റ് തന്നെ ഔദ്യോഗികപരമായി ഔദ്യോഗികപരമായ ഒരു പ്രസ്താവന മുന്നോട്ട് വെച്ചിരുന്നു. ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ സൈന്യം രാജ്യം വിട്ടു പോകണം, തങ്ങൾക്കിപ്പോൾ തൽക്കാല താൽക്കാലികപരമായ രീതിയിൽ അമേരിക്കയുടെ സേവന കാര്യങ്ങൾ ആവശ്യമില്ല, ഇവിടെ തങ്ങൾ സുരക്ഷിതരാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഒരു നിർദ്ദേശമായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡന് മുൻപാകെ ഇറാഖിന്റെ പ്രധാനമന്ത്രിയും ഇറാഖിന്റെ പ്രസിഡന്റും വെച്ചിരുന്നത്. അതിന് പ്രത്യേകമായ രീതിയിലുള്ള ഒരു മറുപടി പോലും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അവരവിടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇറാഖ് പറയുന്ന കാര്യം, നിങ്ങൾ നമ്മുടെ ശത്രുക്കളെ, ലോകത്താകമാനമുള്ള വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളെ ശത്രുവാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇറാഖിൽ വെച്ച് അമേരിക്കയുടെ സൈനികർ നടത്തുന്നത്. കാര്യമെന്ന് പറയുന്നത്, ഇറാനെ പ്രകോപിപ്പിക്കുന്നതും ഇറാൻ നേരെ ആക്രമണം നടത്തുന്നതും ഇറാഖിന്റെ ഭൂമിയിൽ വെച്ചിട്ടാണ് അമേരിക്കൻ സൈനികർ. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിക്കുന്നതും ഇറാഖിലേക്ക് തന്നെയാണ്. ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്, ആരുമായിട്ട് ഏറ്റുമുട്ടാനോ ആക്രമിക്കാനോ തങ്ങൾക്ക് താല്പര്യമില്ല. എന്നാൽ അമേരിക്ക ഈ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് തങ്ങളുടെ രാജ്യത്ത് അത് ദോഷമായ രീതിയിൽ ബാധിക്കുന്നു എന്നതൊക്കെയാണ് ഇറാഖിന്റെ പ്രധാനമന്ത്രി അന്ന് ജോ ബൈഡനോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ അവിടുന്ന് വിട്ടുപോകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു നിയന്ത്രണ മേഖലയായി ഇറാഖിന് എല്ലാ കാലത്തും ഉപയോഗിക്കണം എന്നൊക്കെയാണ് അമേരിക്ക കണക്ക് കൂട്ടിയിട്ട് ആ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു പോവാത്ത രീതിയിൽ അവിടെ അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
മാത്രമല്ല, ഈ സൈനികർക്ക് ഇറാഖിലെ ഗവൺമെന്റാണ് ശമ്പളം നൽകുന്നത് എന്നുള്ളൊരു ആരോപണം ഇതിന് മുൻപുണ്ടായിരുന്നു. സ്ഥിരീകരിക്കപ്പെട്ടതല്ലെങ്കിലും അവർക്ക് ആരാണ് ശമ്പളം നൽകുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അതിനൊരു കൃത്യത പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയുടെ സൈനിക മേഖലയിലൂടെയുള്ള ആ നിയന്ത്രണങ്ങളും അവർ ഐ എസിന്റെ പേര് പറഞ്ഞിട്ടുള്ള അക്രമങ്ങളും അല്ലെങ്കിൽ I S തീവ്രവാദികൾ തന്നെ ആയിരിക്കും ഒരുപക്ഷെ ആക്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം നോക്കുന്ന സമയത്ത് ഇറാൻ ഒരു വെല്ലുവിളി, ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് അവിടെ ശക്തമായിരിക്കുന്ന വ്യോമാക്രമണം ഉണ്ടായത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോ ഈ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖിലെ മനുഷ്യകൾ ഇറാഖ് ഇസ്രായേലിനെ ആക്രമിച്ച ഒരു വിവരം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. ബഹ്റൈൻ ആക്രമിച്ചിട്ടുണ്ട്, ഇറാഖ് ആക്രമിച്ചിട്ടുണ്ട്, ലബനാനും യമനും അതിന്റെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വിഷയം പുറത്തു വന്ന സമയത്ത് ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എല്ലാ രീതിയിലും പ്രതിരോധിക്കാനൊന്നും ഇസ്രായേൽ സാധിക്കാത്ത ഒരു വിഷയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ ഇറാഖിലെ ഗവൺമെന്റിനും ഇറാഖിനെ പിന്തുണക്കുന്ന മലേഷ്യകൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുക എന്നതുകൂടി ഒരുപക്ഷെ അമേരിക്കയുടെ ലക്ഷ്യമാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇറാൻ ഇപ്പോഴും ഏത് സമയത്താണ് ഇസ്രായേലിനെ ആക്കുക ആക്രമിക്കുക എന്ന കാര്യത്തെക്കുറിച്ച് ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ട് പറഞ്ഞിട്ടില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവര് പരമാവധി ആയുധ ശേഖരണങ്ങളൊക്കെ നടത്തി തിരിച്ച് പ്രതിരോധിക്കാൻ പറ്റാത്ത വിധമുള്ള കൃത്യമായിരിക്കുന്ന ഒരു അക്രമ പരമ്പര ഉണ്ടാവ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇറാന്റെ ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. പരമാവധി ആയുധ ശേഖരങ്ങൾ നടത്തിയിട്ട് ആക്രമിക്കുക. അങ്ങനെ ആ സമയത്ത് യുദ്ധഭൂമി അല്ലെങ്കിൽ യുദ്ധമുഖത്ത് സൈന്യത്തിന്റെയോ ആയുധത്തിന്റെയോ കുറവുണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇസ്രായേലാണ് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് അമേരിക്ക വലിയ രീതിയിലുള്ള സഹായം തീർച്ചയായിട്ടും ഇസ്രായേൽ ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ആയുധങ്ങളുടെ കലവറ തന്നെ ഇസ്രായേലിന്റെ കൈവശത്തിൽ ഉണ്ടാവുമ്പോൾ തത്തുല്യമായ രീതിയിൽ തങ്ങളുടെ കൈവശത്തിൽ ഇല്ലെങ്കിൽ പിന്നെ ഇറാഖിനെ ഇസ്രായേലിനെ ആക്രമിച്ചാൽ പരാജയമുണ്ടാവും. പരാജയം ഉണ്ടാവാൻ പാടില്ല എന്നതിനാൽ വലിയ രീതിയിലുള്ള ആയുധ ശേഖരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഗസയുമായിട്ടുള്ള യുദ്ധ യുദ്ധത്തെ താരതമ്യം ചെയ്തിട്ടാണ് ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകർ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് പത്ത് മാസം കഴിഞ്ഞിട്ടും ഹമാസിന്റെ കൈവശത്തിൽ ആയുധത്തിന്റെ കുറവോ പോരാടുള്ള സൈനികരുടെ കുറവോ അതുമായിട്ട് ബന്ധപ്പെട്ട തന്ത്രത്തിന്റെ കുറവോ ഇപ്പോഴും ഇല്ല. എന്ന് വെച്ചാൽ വരാൻ പോകുന്ന രണ്ടോ മൂന്നോ വർഷത്തേക്ക് അല്ല അഞ്ചോ പത്തോ വർഷത്തേക്ക് യുദ്ധം ചെയ്യാനുള്ള എല്ലാ ആയുധങ്ങളും അത് സുരക്ഷിത മേഖലയിൽ സ്വരൂപിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കൂട്ടി തന്നെയാണ് ഹമാസ് ഈ യുദ്ധത്തിന് പുറപ്പെട്ടത് എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആയുധ കൈമാറ്റമോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമോ ഹമാസ് ഗസ പോലെയുള്ള ഒരു പ്രദേശത്ത് അസാധ്യമാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പൊ നടത്തിയ ഒക്ടോബർ ഏഴാം തീയതി ഏഴാം തീയതി നടത്തിയിരിക്കുന്ന അക്രമം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പേ വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ നേടിക്കൊണ്ട് അതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിക്കൊണ്ട് സാമ്പത്തിക ആയുധ ശൃംഖലയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അവിടെ അക്രമം നടത്തിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സമാനമായിരിക്കുന്ന രീതിയാണ് ഇറാനും ആലോചിക്കുന്നത്. ആയുധത്തിന്റെ ഒരു കുറവോ പോരായ്മകളോ ഇല്ലാത്ത രീതിയിൽ ഇറാ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ അവിടെ പരാജയമില്ലാത്ത രീതിയിലുള്ള വിജയം നേടിയെടുക്കാനുള്ള വലിയ ശ്രമം തീർച്ചയായിട്ടും ഇറാൻ ഉണ്ടാവണം എന്ന് അവരുടെ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശത്തിൽ പറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവര് യഥാർത്ഥത്തിൽ ഇറാനെ കൂടി ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇറാഖിനെ ആക്രമിച്ചത് എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനിടയിൽ നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.